ഈ നാളുകളിൽ ഞാൻ എന്തുകൊണ്ട് ഗുരുദേവ് ടാഗോറിനെ, രവീന്ദ്രനാഥ് ടാഗോറിനെ പൂർവാധികമായി ഓർമ്മിക്കുന്നു എന്നത് നിങ്ങളുമായി പങ്കിടുവാൻ എനിക്ക് താല്പര്യമുണ്ട്. സ്വാഗതം. നിങ്ങൾക്കും അതിൽ താല്പര്യമുണ്ടാകും എന്ന പ്രതീക്ഷ കൊണ്ടാണ് ഞാൻ ഈ അതിക്രമത്തിന് മുതിരുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ടാഗോറിൻ്റെ നാഷണലിസം എന്ന് പറയുന്ന പുസ്തകം, അതൊരു പുസ്തകമായിട്ട് എഴുതിയതല്ല, അദ്ദേഹം ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ ചെയ്ത ശ്രദ്ധേയമായ അഞ്ച് പ്രസംഗങ്ങളുടെ ഒരു സമാഹാരമാണ്. അതിൻ്റെ പൊതുവായ ആശയം, അതിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ആശയം നാഷണലിസമാണ്. യൂറോപ്യൻ നാഷണലിസം അതിൻ്റെ ഉച്ചകോടിയിലെത്തിയിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണർന്നു വന്ന ചിന്തകളുടെ ഒരു സമാഹാരമാണ് ആ പുസ്തകം. വളരെ ശ്രദ്ധേയമായ പല ആശയങ്ങളും മനോഹരമായ ടാഗോറിൻ്റെ ഭാഷയിൽ മനോഹരമായി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള, എല്ലാവർക്കും വായിച്ച് ആസ്വദിക്കാവുന്ന വിധത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകമാണ് നാഷണലിസം. അത് ഒരു രൂപ പോലും മുടക്കാതെ ഫ്രീ ആയിട്ട് നെറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് വായിക്കാവുന്നതാണ്. നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് nationalism by Tagore P D F എന്ന് ടൈപ്പ് ചെയ്താൽ ഈ പുസ്തകം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതിൽ പറയുന്ന ഒരു ആശയം ഈ കാലത്ത് ഏറ്റവും അധികം അർത്ഥഗാംഭീര്യമുള്ളതായി സമകാലീന പ്രസക്തമായി എന്നെ എപ്പോഴും അനുധാവനം ചെയ്യാറുണ്ട്. അതാണ് നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. അദ്ദേഹം പറയുന്നത്, ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണ്, നീ ഒരു ദേശസ്നേഹിയാണോ മനുഷ്യസ്നേഹിയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഞാൻ ആദ്യം മനുഷ്യസ്നേഹിയും പിന്നെ ദേശസ്നേഹിയുമാണ്. I am a lover of humanity first and foremost and then a patriot. ഇതാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ അസന്നിഗ്ധമായി പറയും, എൻ്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് ഞാൻ പറയും, ഞാൻ ആദ്യവും അവസാനവുമായി ഒരു മനുഷ്യസ്നേഹിയാണ്. എൻ്റെ കുലം മനുഷ്യജാതിയാണ്. വസുധൈവ കുടുംബകം എന്ന ഹിന്ദുമതത്തിൻ്റെ വളരെ ആദരണീയമായ ഒരാശയം അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ടാഗോറിനെ വളരെ അഭിമാനത്തോടുകൂടെ പരാമർശിക്കുന്ന ഭാരതീയർ നാം ഏവരും, ഞാൻ ഈ സമയത്ത് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ, ഞാൻ ആദ്യമായിട്ട് കാണാതെ പഠിച്ച പദ്യം ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിൽ നിന്ന് ഉള്ള പദ്യമാണ്. ഹിം നമ്പർ തേർട്ടി സെവൻ ആണെന്നാണ് എൻ്റെ ഓർമ്മ. Where the head is held high, where the mind is free, where the clear stream of reason has not lost its way into the dreary desert sand of dead habit, where tireless striving stretches its arms towards perfection, into that great heaven of freedom, my fatherland, my country. ഞാനത് മുഴുവനും നൂറ് ശതമാനവും ശരിയായിട്ടല്ല ഉദ്ധരിച്ചിരിക്കുന്നത് എനിക്കറിയാം. ഇത് ഞാൻ കാണാൻ പഠിച്ചിട്ട് ഏതാണ്ട് അറുപത്തിയഞ്ച് വർഷത്തോളമായിരിക്കും. ഞാൻ പറഞ്ഞു വന്നത്, അത്രമാത്രം ടാഗോർ നമ്മുടെ ഭാരതീയരായ ഓരോ വ്യക്തികളുടെയും വിഭാവനയിൽ, ചിന്തയിൽ, സൗന്ദര്യബോധത്തിൽ, സാഹിത്യ മാഹാത്മ്യത്തിൽ ഒക്കെയും അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു ഘടകമായതുകൊണ്ടാണ് ഞാൻ ടാഗോറിൻ്റെ ഒരാശയത്തെ നിങ്ങളുമായി പങ്കിടുവാൻ ഇപ്പോൾ തുനിയുന്നത്. പ്രത്യേകിച്ച് ടാഗോറിനെ പോലെയുള്ള ചിന്തകൾ ചിന്തകർ നമുക്ക് നൽകിയ ഒരു ദർശനം എന്താണ്? നമ്മുടെ സാഹചര്യം എന്തായിരുന്നാലും, നാം അടിമത്വത്തിലായിരുന്നാലും നമുക്കും മനുഷ്യ അന്തസ്സിൻ്റെ മാഹാത്മ്യം പ്രാപിക്കുവാനുള്ള അവകാശമുണ്ട്. നമ്മെ അടിമകളാക്കുന്ന ഒരു ശക്തിക്കും നമ്മളുടെ മാനുഷിക മാഹാത്മ്യത്തെ നമ്മളിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുപോകുവാൻ സാധ്യമല്ല. അത് വാസ്തവത്തിൽ കൂടുതൽ പ്രാപിക്കുവാനും അതിൻ്റെ മാഹാത്മ്യം കൂടുതൽ പ്രകടിപ്പിക്കുവാനുമുള്ള അവസരമാണിത് എന്ന ഒരു ദർശനത്തിലാണ് ടാഗോർ തൻ്റെ സർഗാത്മകത നമ്മുടെ രാജ്യത്തിനും മനുഷ്യരാശിക്ക് ആകമാനവുമായി സമർപ്പിച്ചത് എന്നത് നാം പ്രത്യേകമായി ഓർക്കേണ്ടതാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് മാത്രമേ ടാഗോറിൻ്റെ ഈ ഒരു ആശയം, അന്ന് ദേശഭക്തി അതിൻ്റെ ഉച്ചകോടിയിൽ നിൽക്കുന്ന കാലഘട്ടമാണ്. യൂറോപ്പാണ് അന്ന് ലോക ചരിത്രത്തിൻ്റെ കേന്ദ്രബിന്ദു. യൂറോപ്പിനെ ഭരിക്കുന്ന കാഴ്ചപ്പാട് നാഷണലിസമാണ്. അതായത് ദേശരാഷ്ട്രങ്ങളുടെ മാഹാത്മ്യവും അവകാശങ്ങളും ആധിപത്യ ആനുകൂല്യങ്ങളുമൊക്കെ കൊട്ടിഘോഷിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യരാശിയെ കീറിമുറിച്ച് ഓരോരോരോ കൊച്ചു രാജ്യങ്ങളുണ്ടാക്കി അതിലേത് രാജ്യത്തിലുള്ള ആളുകളാണ് ഏറ്റവും മഹിമയുള്ളവർ, ആർക്കാണ് ആരെ അടിമകളാക്കുവാൻ പ്രത്യേകമായ അവകാശമുള്ളവർ, യോഗ്യന്മാർ ആരാണ്, വൈറ്റ് മാൻസ് ബേർഡൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉച്ചകോടിയിലിരിക്കുന്ന കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഭാരതീയനായ നമ്മുടെ അഭിമാനഭാജ്യമായ ഗുരുദേവ് ടാഗോർ, രവീന്ദ്രനാഥ് ടാഗോർ പറയുന്നത്, ഞാൻ ആദ്യ ആത്യന്തികമായി ഒരു മനുഷ്യ സ്നേഹിയാണ്, പിന്നെയാണ് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ദേശസ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത് എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു ചെറിയ ചിന്തയാണ് നിങ്ങളുമായി ഞാൻ പങ്കിടുന്നത്.
കഴിഞ്ഞ കാലങ്ങളിൽ എനിക്കല്പം യാത്ര ചെയ്യുവാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും യാത്ര ചെയ്യുന്നത് ഒരു പ്രയാസമുള്ള കാര്യമായിരുന്നു. ഞാൻ പലപ്പോഴും എന്നെ തന്നെ നോ സബ് നോർമലാണ് എന്ന് കരുതുവാനുള്ള ഒരു സാഹചര്യം യാത്രയെ സംബന്ധിച്ചാണ്. എല്ലാവർക്കും യാത്ര യാത്രയാകുവാൻ യാത്ര പോകുവാൻ വലിയ താല്പര്യമുള്ളപ്പോൾ ഞാൻ യാത്ര ചെയ്യാൻ ഏറ്റവും മടിച്ച വ്യക്തിയാണ്. അതിൻ്റെ ഒരു കാരണം ഞാനൊരു മടിയനാണ്. മടിയനാകാനുള്ള ഒരു കാരണം പുസ്തകമായിട്ടിരുന്ന് വായിക്കുകയായിരുന്നു എക്കാലത്തും എൻ്റെ താല്പര്യം. അങ്ങനെ മടി പഠിച്ചു പോയതാണ്. അപ്പോൾ ഈ യാത്ര ചെയ്യുന്ന കൂട്ടത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ മാവേലിക്കര പഠിച്ച് എൽ പി സ്കൂൾ കല്ലുമല തൊട്ട് B A Bishop Hodges High School Mavelikkara, പിന്നെ അവിടെ നിന്ന് മൂർ കോളേജിൽ വന്ന് ബി എ വരെ പഠിച്ചു. അതിനുശേഷം ഞാൻ എം എ പഠിക്കുന്നതിന് വേണ്ടി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇംഗ്ലീഷ് കാര്യവട്ടം അവിടെ ചേർന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ തലസ്ഥാന നഗരിയിൽ ഞാനിപ്പോൾ താമസിക്കുന്ന ഈ പട്ടണത്തിൽ വരുന്നത്. അപ്പോൾ ഞാൻ മാവേലിക്കര വിട്ട് തിരുവനന്തപുരം പട്ടണത്തിൽ വന്നപ്പോൾ, ഞാൻ മാവേലിക്കരയിൽ താമസിച്ചിരുന്ന സമയത്ത്, കല്ലുമലയിൽ താമസിച്ചിരുന്ന സമയത്ത് ഞാൻ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നത് സെയിൻറ്റ് പോൾസ് ചർച്ച് കല്ലുമലയിലും സൺഡേ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നത് ക്രൈസ്റ്റ് ചർച്ച് മാവേലിക്കരയിലുമായിരുന്നു. അപ്പോൾ ഞാൻ കല്ലുമലയിൽ നിന്ന് മാവേലിക്കര സ്ഥിതി ചെയ്യുന്ന എല്ലാ വലിയ മാ മതിലെ കിളിച്ച ക്രിസ്ത്യാനികൾ ആരാധിക്കുന്ന ക്രൈസ്റ്റ് ചർച്ചിൽ പോകുമ്പോൾ അപ്പോഴാണ് ഞാൻ ആദ്യം കല്ലുമലക്കാരനാണ് എന്നൊരു ബോധ്യം എനിക്കുണ്ടാകുന്നത്. ഞാൻ കല്ലുമലയിൽ മാത്രം തങ്ങി നിന്നപ്പോൾ ഞാൻ കല്ലുമലക്കാരനാണെന്നൊരു ചിന്ത പോലും എനിക്കില്ലായിരുന്നു. എന്നാൽ കല്ലുമല വിട്ട് രണ്ട് മൂന്ന് വർഷം സെയിൻറ്റ് പോൾസ് ചർച്ച് കല്ലുമലയിലെ സൺഡേ സ്കൂളിൽ പഠിച്ചതിന് ശേഷമാണ് അവിടെ എനിക്ക് തക്കതായ കോമ്പറ്റീഷൻ ഇല്ല എന്ന് ഒരേ ഒരു കാരണം കൊണ്ടാണ് വാസ്തവത്തിൽ ഞാൻ ക്രൈസ്റ്റ് ചർച്ച് ഉള്ള സൺഡേ സ്കൂളിൽ പോയാൽ അവിടെ കുറച്ചുകൂടെ വലിയ വലിയ വീട്ടിലെ മക്കളാണല്ലോ, അവരെന്നെ വലിയ സാമർഥ്യമുള്ളവരായിരിക്കും, അപ്പോൾ കുറച്ചുകൂടെ കോമ്പറ്റീഷൻ ഉണ്ടാകുമെന്ന് വിചാരിച്ച് മാത്രം പോയതാണ് ഞാൻ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ കല്ലുമലക്കാരനാണ്. അപ്പോൾ എന്നെ എൻ്റെ കൂടെയുള്ള അവൻ കല്ലുമലയിൽ നിന്ന് വന്നവനാണ്, അവൻ എൻ്റെ കാടനാണ്, മൂടനാണ് എന്ന വിധത്തിലാണ് അങ്ങനെ എൻ്റെ എന്നോട് പെരുമാറിയത് കൊണ്ട് ഞാൻ കല്ലുമലക്കാരനാണെന്ന് എനിക്ക് ബോധ്യമാണ്. എന്നാൽ ബി എ കഴിഞ്ഞ് ഞാൻ എം എ പഠിക്കാനായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇംഗ്ലീഷ് കാര്യവട്ടത്ത് വന്നപ്പോൾ, ഞാൻ തിരുവനന്തപുരത്ത് താമസമാക്കിയപ്പോൾ ഞാൻ മാവേലിക്കരക്കാരൻ കാരനാണെന്ന് എനിക്ക് ബോധ്യം വന്നു. അതുവരെ എനിക്ക് മാവേലിക്കര ഞാൻ കല്ലുമലക്കാരനായിരുന്നു. അത് വിട്ടിട്ട് ഞാൻ പിന്നെ മാവേലിക്കരക്കാരനായിട്ട് വളർന്നു. അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇംഗ്ലീഷ് പഠിച്ച് ഞാൻ ആകെപ്പാടെ വിഷമിച്ച്, കാരണം അന്ന് എപ്പോഴും സ്ട്രൈക്കാണ്.
ഒരാഴ്ചയിൽ ഒരു ദിവസം ഇൻസ്റ്റിറ്റ്യൂട്ട് തുറന്നാലായി, അല്ലെങ്കിലായി. ആഴ്ചകളോളം അടച്ചിട്ടിരുന്ന കാലമുണ്ട്. അങ്ങനെ ഞാൻ വിഷമിച്ചു. ഏതായാലും ദൈവകൃപയാൽ എനിക്ക് അവിടുന്ന് ഡൽഹി സെൻറ്റ് സ്റ്റീഫൻസിൽ പോയി പഠിക്കാനൊരു അവസരമുണ്ടായി. ഞാൻ അങ്ങനെ യാത്രയായി. ഞാൻ ഡൽഹിയിലെത്തിയപ്പോൾ ഞാൻ കല്ലുമലക്കാരനുമല്ല, മാവേലിക്കക്കാരനുമല്ല, ഞാൻ കേരളീയനാണ് എന്നെനിക്ക് ആദ്യമായിട്ട് ബോധ്യം വന്നു. അതെന്നെ വളരെ വളരെ ചിന്തിപ്പിച്ചു. ഞാനിപ്പോൾ കല്ലുമലക്കാരനല്ല, ഞാൻ മാവേലിക്കക്കാരനല്ല, ഞാൻ തിരുവനന്തപുരത്തുകാരനുമല്ല, ഞാനിപ്പോൾ കേരളീയനാണ് എന്നെനിക്ക് മനസ്സിലായി. അതിനുശേഷം കാലക്രമേണ എന്തോ ചില അനുകൂല സാഹചര്യങ്ങളുടെ ആനുകൂല്യം കൊണ്ട് എനിക്ക് അനേക തവണ വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിക്കുവാനും പ്രത്യേകിച്ച് ഇൻ്റർനാഷണൽ കോൺഫറൻസിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഭാരതം വിട്ട് മറ്റൊരു രാജ്യത്തെത്തുമ്പോൾ ഞാൻ കല്ലുമലക്കാരനുമല്ല, ഞാൻ മാവേലിക്കക്കാരനുമല്ല, ഞാൻ തിരുവനന്തപുരത്തുകാരനുമല്ല, ഞാൻ കേരളീയനുമല്ല, ഞാൻ ഇന്ത്യക്കാരനാണ് എന്നെനിക്ക് ബോധ്യം വന്നു. അപ്പോൾ ഭാരതത്തെ ഒരു ഒരു യൂണിറ്റായി, ഒരു ഏക പ്രതിഭാസമായി ഞാൻ ആദ്യമായിട്ട് അനുഭവ അറിയുന്നത് ഭാരതത്തിന് വെളിയിൽ പോകുമ്പോഴാണ്. അവിടെ ചെന്നാൽ കേരളീയനും തമിഴനും തമ്മിൽ വഴക്കൊന്നുമില്ല, സൗത്ത് ഇന്ത്യക്കാരനും നോർത്ത് ഇന്ത്യക്കാരനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, നമ്മളെല്ലാവരും ഭാരതീയരാണ്, അതിലൊരു അഭിമാനമുണ്ട്. എന്നാൽ എനിക്ക് ബഹിരാകാശത്ത് പോ പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ ജീവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ബഹിരാകാശത്ത് പോയിരുന്നെങ്കിൽ മറ്റുള്ള ഞാൻ പോയി ചന്ദ്രനിൽ താമസിക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ചൊവ്വാഗ്രഹത്തിൽ പോയി താമസിക്കുകയാണ്. അവിടെ ഇങ്ങനെ നല്ലൊരു വീടൊക്കെ വെച്ച് അതിൻ്റെ ഉമ്മറത്തിരുന്ന് ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച്, നമ്മൾ പണ്ടത്തെ സ്റ്റൈലാണെങ്കിൽ ഒരു ഒരു ബീഡിയൊക്കെ വലിച്ച് ഇങ്ങനെ കട്ടൻ കാപ്പി കുടിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ പറയും, ഞാൻ എന്താണ് പറയുന്നത്, ഭൂമി ഭൂമിയിൽ നിന്ന് വന്നവനാണ്, ഞാൻ ഭൂമിയിൽ നിന്ന് വന്നവനാണെന്ന്, എൻ്റെ ഗൃഹം ഭൂമിയാണ്, കാണാ ഗൃഹമാണ് ഭൂമി എന്നൊരു പാട്ട് പണ്ടുണ്ടല്ലോ, ഭൂമിയാണ് എൻ്റെ ഗൃഹം എന്നൊരു ബോധ്യം എനിക്കുണ്ടാകും. ഞാനീ പറഞ്ഞു വന്നത്, നാം ആരാകുന്നു, നമ്മുടെ ഐഡൻറ്റിറ്റി എന്ന് പറയും, നമ്മുടെ ഭവനം എവിടെയാകുന്നു, നമ്മുടെ പൂക്കൾ എവിടെയാണ് കുഴിച്ചിട്ടിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള നമ്മുടെ ധാരണകൾ വളരെ വളരെ റിലേറ്റീവാണ്. അത് നിലനിൽക്കുന്ന അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന ആശയങ്ങളെ അല്ല, നമ്മുടെ പരിമിതിയിൽ നിന്ന് മാത്രം ഉത്ഭവിക്കുന്ന സങ്കല്പങ്ങളാണിവ. ഞാനത് ആവർത്തിക്കാൻ പോവുകയാണ്. നമ്മ നം നാം വെച്ച് പുലർത്തുന്ന ഓരോ മനോഭാവങ്ങളും ഓരോ മനോഭാവങ്ങളും നമ്മുടെ വ്യക്തിപരമായ പരിമിതിയിൽ നിന്ന് മാത്രം ഉത്ഭവിക്കുന്ന സങ്കല്പങ്ങളാണ്. പക്ഷേ നാം അവയെ അള്ളിപ്പിടിക്കുന്നത് ഇതിനപ്പുറത്തൊന്നുമില്ല എന്ന വിധത്തിലാണ്. ഇത് നമ്മുടെ പാപ്പരത്വത്തെ സൂചിപ്പിക്കുന്നുവെന്ന് ഒരു ജീവിത ഒരു പുരുഷ ജീവിതം മുഴുവനും അനുഭവിച്ചും അന്വേഷിച്ചും ആരാഞ്ഞുമാണ് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഈ തിരിച്ചറിവ് നിങ്ങളുമായി പങ്കിടുന്നതിൽ എൻ്റെ ആത്മാവ് വളരെയധികം സന്തോഷിക്കുന്നത്. കാരണം എനിക്ക് എൻ്റെ സഹജീവികൾക്ക് നൽകുവാൻ ആശയങ്ങളല്ലാതെ, അനുഭവങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആശയങ്ങളല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദയവായി പരിഗണിക്കുക, സങ്കുചിതമായ കാഴ്ചപ്പാടുകൾ, മനോഭാവങ്ങൾ, അത് നിലനിർത്തുന്ന ചില അധികാര തന്ത്രങ്ങൾ, വാഴ്ചകൾ, വേഴ്ചകൾ, ഇവ ഏതാണ്ട് ലാത്തി പോലെ പിടിച്ച് അല്ലെങ്കിൽ ഒലക്ക പോലെ പിടിച്ച് അതിൽ കൂടെ മാത്രമാണ് ഞാൻ എൻ്റെ വ്യക്തിത്വവും എൻ്റെ ജീവിതത്തിൻ്റെ അന്തസത്തയുമൊക്കെ മനസ്സിലാക്കേണ്ടതെന്നൊക്കെ വളരെ വളരെ മൃഗീയമായി തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഗുരുദേവ് ടാഗോറിൻ്റെ ആശയം അത് വേണ്ട മനസ്സിലാക്കേണ്ട വിധത്തിൽ നാം മനസ്സിലാക്കിയാൽ നമുക്ക് വലിയ വിടുതൽ ലഭിക്കും എന്ന് മാത്രവുമല്ല, ഈ സമയത്ത് ഞാൻ നസ്രേനായ യേശുവിനെ അനുഗമിക്കുന്ന വ്യക്തിയാണ്. ഞാൻ യേശുവിൻ്റെ പഠിപ്പീരുകളിൽ, യേശുവിൻ്റെ ആത്മീയ ദർശനത്തിൽ കണ്ട ഏറ്റവും വലിയ മാഹാത്മ്യങ്ങളിൽ ഒന്ന് ഈ സാർവലൗകികതയാണ്. ലോകത്തിൽ ഒരൊറ്റ ജാതിയേ ഉള്ളൂ, അത് മനുഷ്യജാതിയാണ്. അതാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം, ഓർമ്മ വേണമേ അദ്വൈത മന്ത്രം. ഇതെന്നെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ മർമ്മ മന്ത്രമാണ്. അവിടുന്ന് എന്നെ പഠിപ്പിച്ചു, ലോകത്തിൽ ഒരു ജാതി മാത്രമേ ഉള്ളൂ, എല്ലാവരും ദൈവമക്കളാണ്. പക്ഷേ ആ യേശു ഭഗവാന്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ട മതം മതം അതാണ് മനുഷ്യജാതിയെ ഏറ്റവും സമൃദ്ധമായി കീറിമുറിച്ചത് എന്ന് മാത്രമല്ല, ക്രിസ്തീയ സമൂഹത്തെ പോലും നിർദാക്ഷിണ്യം കീറിമുറിച്ച് കഷണം കഷണമാക്കി മനസാക്ഷിയില്ലാത്ത ചിലർ വെച്ച് അനുഭവിക്കുകയാണ്. ഇതിനേക്കാൾ വലിയൊരു വേദന എനിക്ക് വഹിക്കാനില്ല, നിങ്ങളോട് പറയാനുമില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഗുരുദേവ് ടാഗോറിൻ്റെ ആശയത്തോടും അതിനു മുൻപ് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഈ വലിയ സത്യം ലോകത്തെ തനതായ ഭാഷയിൽ ആവർത്തിച്ചാവർത്തിച്ച് വിളിച്ചുണർത്തിയ യേശുവിനോടുള്ള എൻ്റെ ബഹുമാനവും ആകാശതുല്യം അതിനപ്പുറത്തേക്ക് വളരുകയാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഏവർക്കും ഒരിക്കൽ കൂടെ എല്ലാ ഭാവുകങ്ങളും നേർന്ന് ഈ ഉള്ളവൻ തൽക്കാലം ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.